ദേ ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ, മനസ്സിന് സന്തോഷം പകരുന്നൊരു അടിപൊളി കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം. അമ്പതുകളിലും അറുപതുകളിലും എഴുപതുകളിലും യൗവനമുണ്ട്. ഈ കാണുന്ന കാഴ്ച കണ്ടോ? നമ്മുടെയൊക്കെ കുടുംബങ്ങളിലെ പ്രായമായിട്ടുള്ള അച്ഛനമ്മമാരൊക്കെ മനസ്സ് നിറഞ്ഞങ്ങ് സന്തോഷിക്കുകയാണ്. ഇതെവിടെയാണ് നടക്കുന്നതെന്ന് അറിയാമോ? കരയിലല്ല, അങ്ങ് കടലിലാണ്. ഞാൻ ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലക്ഷറി സീ വെസലായ ക്ലാസിക് ഇമ്പീരിയൽ ക്രൂയിസിന്റെ കാഴ്ചകളിലേക്കാണ്. ഇത് ഗോവയിലോ മുംബൈയിലോ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലാണ്. അമ്പത് മീറ്റർ നീളമുള്ള നൂറ്റി ഇരുപത് പേർക്ക് സഞ്ചരിക്കാവുന്ന ഈ കൊച്ചു കപ്പൽ കടലിലേക്ക് ഇരുപത്തെട്ട് നോട്ടിക്കൽ മൈലാണ് ക്രൂയിസ് നടത്താൻ പോകുന്നത്. കേരളത്തിൽ അത്തരത്തിൽ നാല് യാനങ്ങൾക്കാണ് കടലിലേക്ക് പോകാനുള്ള പെർമിറ്റുകളുള്ളത്. അതിൽ രണ്ടും നിയോ ക്ലാസിക്കിന്റെ ക്രൂയിസുകളാണ്. നമ്മുടെ ബോൾഗാട്ടിൽ നിർമ്മിച്ച ഈ കപ്പലിന്റെ സൗകര്യത്തെ വെല്ലാൻ ഇന്ന് ഇന്ത്യയിൽ തന്നെ വേറൊരു സീ സൈറ്റ് സീയിങ് കപ്പലിനും സാധിക്കുകയില്ല. നമ്മൾ ഇന്ന് പോകുന്നത് സൺസെറ്റ് ക്രൂയിസിനാണ്. വൈകിട്ട് അഞ്ച് മണിക്ക് മറൈൻ ഡ്രൈവിൽ നിന്ന് പുറപ്പെട്ട് പുറംകടലിലേക്ക് പോയി വൈകിട്ട് ഒൻപത് മണിക്ക് തിരിച്ചെത്തും. രണ്ട് നിലകളിലായിട്ടാണ് കപ്പലിന്റെ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ആദ്യം നമുക്ക് അപ്പർ ഡെക്കിലേക്കൊന്ന് പോകാം. കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ഡൈനിങ് ഏരിയയാണ് കാണുന്നത്. അതും കടന്ന് നമ്മൾ പ്രവേശിക്കുന്നത് വിശാലമായ ശീതീകരിച്ച വലിയൊരു ഹാളിലേക്കാണ്. ഈ ഹാളിനൊരു പ്രത്യേകതയുണ്ട്. മുന്നിലെ കാഴ്ചകൾ തടസ്സപ്പെടുത്തുന്ന ഒരു തൂണുകൾ പോലും ഇല്ലാത്ത ഒരു നെടുങ്കൻ ഹാൾ. അഞ്ചു മണിയോടുകൂടെ തന്നെ മറൈൻ ഡ്രൈവിൽ നിന്നും കപ്പൽ നീങ്ങി തുടങ്ങി. കപ്പലിലെ ജീവനക്കാർ സഞ്ചാരികൾക്കുള്ള നിർദ്ദേശങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കൊച്ചിയിലെ ഏറ്റവും മികച്ച കലാകാരന്മാരൊരുക്കുന്ന പാട്ട് നൃത്തവുമാണ് ആദ്യ മണിക്കൂറുകളിൽ. സുമേഷ് കൂട്ടിക്കൽ ഒരുക്കിയ ഗിറ്റാർ പെർഫോമൻസ് ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞെന്ന് വേണം പറയാൻ. ടി വിയിലൊക്കെ നമ്മുടെ സ്റ്റീഫൻ ദേവസിയുടെ പെർഫോമൻസ് കണ്ടിട്ടുണ്ടെങ്കിലും അത്രത്തോളം തന്നെ എനർജറ്റിക് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് സുമേഷ് കോട്ടിക്കൽ അവതരിപ്പിച്ചത്. തുടർന്ന് ടീം താണ്ഡവം നടത്തിയ ചടുല നൃത്തങ്ങളൊക്കെയും എല്ലാവരെയും ആവേശം കൊള്ളിച്ചു. ഇതുകൂടാതെ തന്നെ സഞ്ചാരികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു കൊച്ചു മിടുക്കി പാടിയ രണ്ട് പാട്ടുകൾ എല്ലാവരുടെയും ഹൃദയം കവർന്നു. പുറംകടലിൽ നിന്ന് സൂര്യൻ കടലിലേക്ക് മറയുന്ന മനോഹരമായിട്ടുള്ള കാഴ്ച ഒരു കപ്പലിന്റെ ഡെക്കിൽ നിന്ന് കാണാൻ പറ്റുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കാവുന്നതിലും അപ്പുറമാണ്. എട്ട് മണിയോടുകൂടെ തന്നെ വിഭവസമൃദ്ധമായിട്ടുള്ള ബുഫേ ഡിന്നർ ഒരുക്കിയിരുന്നു. വളരെ രുചികരമായ ഭക്ഷണം. ഇനിയാണ് സംഭവം കളറാകാൻ പോകുന്നത്. നേരെ കപ്പലിന്റെ താഴെയുള്ള ഡി ജെ ഹാളിലേക്ക്. കാതടപ്പിക്കുന്ന ശബ്ദ സംവിധാനങ്ങളും നിറങ്ങളുടെ വർണ്ണക്കാഴ്ചകൾ സമ്മാനിക്കുന്ന ലൈറ്റുകൾക്കും നടുവിൽ നിന്ന് പ്രായം മറന്ന് ജീവിതത്തിലെ മറ്റുള്ള എല്ലാ ടെൻഷനുകളും മാറ്റി നിർത്തിക്കൊണ്ട് സഞ്ചാരികൾ ആടിയും പാടിയും ആർട്ടുലസിച്ചു. ഇന്ന് കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നാണ് നാട്ടിലെ ചെറുപ്പക്കാരുടെ കുറവ്. എല്ലാവരും നല്ല ജോലിയും നല്ല സാഹചര്യവും തേടി വിദേശത്തേക്ക് ചേക്കേറുകയാണ്. ഇന്ന് നമ്മുടെ വീടുകളിലെ മാതാപിതാക്കൾ പലരും ഒറ്റയ്ക്കാണ്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മികച്ച ജീവിത സാഹചര്യം മുന്നിൽ കിട്ടിക്കഴിയുമ്പോൾ എല്ലാവരും വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറും. അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു സാധ്യതകൾ നമ്മുടെ കേരളത്തിലും വേണം. ഈ ചിരികളൊക്കെ നമുക്ക് നിലനിർത്തണ്ടേ? അടുത്ത അവധിക്ക് നിങ്ങൾ വരുമ്പം സകുടുംബം നേരെ ഇങ്ങ് പോരും ഫോർട്ട് കൊച്ചിയിലേക്ക്. ക്ലാസിക് ഇമ്പീരിയൽ ക്രൂയിസിന്റെ ഈ കടൽ യാത്ര രാവിലെ പത്ത് മണി മുതലുള്ള പല സ്ലോട്ടുകളിലായി നടത്തപ്പെടുന്നു. ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിലവിലെ റേറ്റുകൾ. ഇത് കൂടാതെ തന്നെ വിവാഹ പാർട്ടികൾ, ബർത്ത്ഡേ ഫംഗ്ഷനുകൾ, കോർപ്പറേറ്റ് കമ്പനികളുടെ കോൺഫറൻസുകളൊക്കെ നമുക്ക് ഈ ഒരു വലിയ വെസലിൽ വെച്ച് നടത്താവുന്നതാണ്. കൊച്ചിയിലേക്ക് വരുമ്പോൾ ഒരിക്കലും